ഇനി ആർക്കും സംശയം വേണ്ട. N S S general secretary G Sukumaran Nair തന്നെ ഉറപ്പിച്ച് പറഞ്ഞിരിക്കുന്നു, ആഗോള അയ്യപ്പ സംഗമത്തിന് എൻ എസ് എസിൻ്റെ പൂർണ്ണ പിന്തുണ. ഒരു അഭിപ്രായ വ്യത്യാസവും എൻ എസ് എസിലില്ല. വാർത്താക്കുറിപ്പ് ഇറക്കി ജി സുകുമാരൻ നായർ സ്വന്തം കയ്യൊപ്പോടുകൂടി. വാർത്താക്കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെയാണ്: പ്രസിദ്ധീകരണത്തിന് ശബരിമല അയ്യപ്പ ക്ഷേത്രത്തിൽ നിലനിന്നു പോരുന്ന ആചാരാനുഷ്ഠാനങ്ങൾക്ക് കോട്ടം തട്ടാതെയും ക്ഷേത്രത്തിൻ്റെ പരിശുദ്ധി സംരക്ഷിച്ചുകൊണ്ടും ഉള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തുവാനാണ് ആഗോള AYAPPA SANGAMAM കൊണ്ട് ഉദ്ദേശിക്കുന്നത് എങ്കിൽ അത് നല്ലത് തന്നെ. ഇതിലേക്ക് രൂപപ്പെടുന്ന സമിതിയുടെ നേതൃത്വം രാഷ്ട്രീയ വിമുക്തവും തികഞ്ഞ അയ്യപ്പ ഭക്തരെ ഉൾക്കൊള്ളുന്നതും ആയിരിക്കണം. എങ്കിൽ മാത്രമേ ഈ സംഗമം കൊണ്ട് ഉദ്ദേശിക്കുന്ന ലക്ഷ്യം നേടാൻ കഴിയുകയുള്ളൂ. ഇക്കാര്യത്തിൽ നായർ സർവീസ് സൊസൈറ്റിയുടെ നിലപാടിനെ വിമർശിച്ചുകൊണ്ടും അല്ലാതെയുമുള്ള പല അഭിപ്രായങ്ങളും വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇത് സംബന്ധിച്ച് എൻ എസ് എസിൻ്റെ വിശദീകരണം നൽകേണ്ടി വരുന്നത്. G Sukumaran Nair, general secretary, Nair service society, Perunna, മുപ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇനി സംശയത്തിന് യാതൊരു അവകാശവുമില്ല. കഴിഞ്ഞ ദിവസം എൻ എസ് എസിൻ്റെ ഉപാധ്യക്ഷനാണ് സംഗീത് കുമാറാണ് മാധ്യമങ്ങൾക്ക് ഇന്റർവ്യൂ നൽകിയത്. ആദ്യം മാതൃഭൂമിയോടും പിന്നീട് മറ്റു മാധ്യമങ്ങളോടും അദ്ദേഹം സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞതും ഇത് തന്നെയാണ്. അയ്യപ്പ സംഗമത്തിന് പിന്തുണ നൽകുന്നു എൻ എസ് എസ്. ആചാരാനുഷ്ഠാനങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ AYAPPA SANGAMAM സംഘടിപ്പിക്കുകയുള്ളൂ എന്ന് ഉത്തരവാദിത്തപ്പെട്ടവർ പറഞ്ഞിട്ടുണ്ട്. ശബരിമലയുടെ വികസനത്തിന് വേണ്ടിയിട്ടാണ് ആഗോള AYAPPA SANGAMAM സംഘടിപ്പിക്കുന്നത്. അതിനോട് എൻ എസ് എസ് സഹകരിക്കും. എൻ എസ് എസുമായി കൂടിയാലോചനകൾ നടത്തിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. സർക്കാരും അതോടൊപ്പം ദേവസ്വം ബോർഡിൻ്റെ പ്രതിനിധികളും ജി സുകുമാരൻ നായരെയും എൻ എസ് എസിൻ്റെ പ്രതിനിധികളെയും കാണുകയും സംസാരിക്കുകയും ചെയ്തിരുന്നു എന്ന് പറഞ്ഞത് ഉപാധ്യക്ഷനാണ്, സംഗീത് കുമാറാണ്. പക്ഷേ അത്ര വിശ്വാസം വന്നില്ല ആർക്കും. അതിനുശേഷം Kummanam Rajasekharan B J P നേതാവ് എൻ എസ് എസിനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നു. അദ്ദേഹം ആവശ്യപ്പെട്ടത് എൻ എസ് എസ് നിലപാട് മാറ്റണം എന്നാണ്. എന്നാൽ നിലപാട് മാറ്റാൻ തയ്യാറല്ല എന്നും ഞങ്ങളുടെ അസന്നിഗ്ധമായ നിലപാടാണ് എൻ എസ് എസിൻ്റെ ഉപാധ്യക്ഷൻ സംഗീത് കുമാർ പറഞ്ഞിരിക്കുന്നത് എന്നും ജി സുകുമാരൻ നായർ തന്നെ, എൻ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറി തന്നെ വ്യക്തമാക്കി കഴിഞ്ഞു വാർത്താക്കുറിപ്പിൽ. അതിൻ്റെ അവസാനത്തെ പാരഗ്രാഫാണ് ഏറ്റവും നിർണായകം. ഇക്കാര്യത്തിൽ നായർ സർവീസ് സൊസൈറ്റിയുടെ നിലപാടിനെ വിമർശിച്ചുകൊണ്ടും, ആരാണ് വിമർശിച്ചത്? B J P. B J പിക്കുള്ള മറുപടിയാണ് ഇത് എന്ന് പറയുന്നതും അതുകൊണ്ടാണ്. ഇക്കാര്യത്തിൽ നായർ സർവീസ് സൊസൈറ്റിയുടെ നിലപാടിനെ വിമർശിച്ചുകൊണ്ടും അല്ലാതെയുമുള്ള പല അഭിപ്രായങ്ങളും വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ വാർത്താക്കുറിപ്പ് ഇറക്കുന്നത് എന്നാണ് ജി സുകുമാരൻ നായർ പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ വളരെ വ്യക്തമാണ് എൻ എസ് എസിൻ്റെ നിലപാട്, ആഗോള അയ്യപ്പ സംഗമത്തിന് പൂർണ്ണ പിന്തുണ നൽകുന്നു എന്ന്. ബി ജെ പിയെ സംബന്ധിച്ച്, സംഘപരിവാർ സംഘടനകളെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. മാത്രമല്ല യു ഡി എഫിനെ സംബന്ധിച്ചും വലിയ തിരിച്ചടിയാണ്. യു ഡി എഫ് ആദ്യം ആഗോള അയ്യപ്പ സംഗമത്തെ എതിർത്തുകൊണ്ടാണ് രംഗത്ത് വന്നത്. അതിനുശേഷം ഒന്നും പറഞ്ഞിട്ടില്ല ഇതുവരെ. കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും ഇത് സംബന്ധിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. ഒരു തവണ പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും വാർത്താസമ്മേളനം നടത്തിയും മാധ്യമങ്ങളെ കണ്ടപ്പോഴും പറഞ്ഞു, ആഗോള അയ്യപ്പ സംഘം എന്തിനാണ് സംഘടിപ്പിക്കുന്നത്, അത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ് സംഘടിപ്പിക്കുന്നത്, അതുകൊണ്ട് ഞങ്ങൾ അതിനെ എതിർക്കും, ഞങ്ങൾ അതിനോട് യോജിക്കുന്നില്ല, ഞങ്ങളെ ക്ഷണിച്ചാൽ ഞങ്ങൾ പോകില്ല എന്ന് പറഞ്ഞത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. അപ്പോൾ തിരിച്ചടി ബി ജെ പിക്കും സംഘപരിവാർ സംഘടനകൾക്കും മാത്രമല്ല യു ഡി എഫിനുമാണ്. യു ഡി എഫും ബി ജെ പിയും സംഘപരിവാർ സംഘടനകളും മനസ്സിൽ സ്വപ്നം കണ്ടിരുന്നു, ലഡു പൊട്ടിയിരുന്നു. കാരണം ആഗോള അയ്യപ്പ സംഗമത്തെ മുന്നിൽ നിർത്തി ഒരു പ്രക്ഷോഭം സംഘടിപ്പിക്കാം. നേരത്തെ നടത്തിയ പ്രക്ഷോഭമുണ്ട്, അതിൻ്റെ മുന്നിൽ നിന്നത് എൻ എസ് എസ് ആയിരുന്നു. എൻ എസ് എസ് ഇക്കുറിയും ഞങ്ങളോടൊപ്പം ഉണ്ടാകും, ഞങ്ങളെ സഹായിക്കും, നാമജപ ഘോഷയാത്രയുമായി എൻ എസ് എസ് തെരുവിലിറങ്ങും എന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. കോൺഗ്രസും യു ഡി എഫും ബി ജെ പിയും സംഘപരിവാർ സംഘടനകളും എല്ലാം തകർന്ന് തരിപ്പണമായിരിക്കുന്നു എന്ന് വച്ചാൽ തലക്കേറ്റാട്ടി എന്നൊക്കെ പറയാറില്ലേ, അതുപോലെയാണ് എൻ എസ് എസ് ഹിന്ദു വർഗീയവാദികൾക്കും അതോടൊപ്പം തന്നെ യു ഡി എഫിനും മറുപടി നൽകിയിരിക്കുന്നത്. ആർ എസ് എസിനെ സംബന്ധിച്ച്, സംഘപരിവാർ സംഘടനകളെ സംബന്ധിച്ച്, ബി ജെ പിയെ സംബന്ധിച്ച്, കൂടെ യു ഡി എഫിനെ സംബന്ധിച്ചും ഇത് വലിയ തിരിച്ചടി തന്നെയാണ്. ഏറ്റവും വലിയ തിരിച്ചടിയാണ്. എൻ എസ് എസ് കൂടെ നിൽക്കും എന്ന പ്രതീക്ഷയാണ് ഇല്ലാതായിരിക്കുന്നത്. വരും കാലങ്ങളിൽ തെരഞ്ഞെടുപ്പ് കാലമാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നു, അതിനുശേഷം നിയമസഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ആ പശ്ചാത്തലത്തിൽ എൻ എസ് എസിൻ്റെ ഈ നിലപാട് രാഷ്ട്രീയമായും ഏറെ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. അതുതന്നെയാണ് ബി ജെ പിയെയും സംഘപരിവാർ സംഘടനകളെയും ഒപ്പം യു ഡി എഫിനെയും വേവലാതിപ്പെടുത്തുന്നത്.